ഏറാമല കൈക്കണ്ടം കളിയംവള്ളി പുഴയോരത്ത് വടകര എക്സൈസ് സർക്കിൾ പാർട്ടി നടത്തിയ റെയ്ഡിൽ 560 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടികൂടി.
ഏറാമല കൈക്കണ്ടം കളിയാംവള്ളി പുഴയോരത്ത് വടകര എക്സൈസ് സർക്കിൾ പാർട്ടി നടത്തിയ വ്യാപകമായ റെയ്ഡിലാണ് ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ 500 ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടികൂടിയത്. 300 ലിറ്റർ കൊള്ളാവുന്ന സിന്തറ്റിക് ടാങ്കിലും 100 ലിറ്റർ വീതം കൊള്ളാവുന്ന 3 പ്ലാസ്റ്റിക് ബാരലിലുമാണ് വാഷ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പുഴയോരത്തെ ചതുപ്പിൽ ചളിയിൽ കുഴിച്ചിട്ട നിലയിലാണ് വാഷ് സൂക്ഷിച്ചത്. പ്രതികളെപ്പറ്റി അന്വേഷണം നടത്തിവരുന്നു. റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ.കെ. ശ്രീധരന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർ എൻ.കെ. വിനോദൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സോമസുന്ദരൻ, കെ.എം. ജയൻ, കെ.കെ. സുധീർ കുന്നുമ്മൽ, സായിദാസ്, ഡ്രൈവർ പുഷ്പരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ന് രാവിലെ ഏറാമല കൈക്കണ്ടമാങ്ങളിൽ നടത്തിയ റെയ്ഡിൽ 560 ലിറ്റർ വാഷ് കണ്ടെടുത്ത് കേസാക്കി പ്രതികൾ അന്വേഷണത്തിലാണ്.